പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സലാമുൻ അലൈക്കും. എൻ്റെ സഹോദരങ്ങൾക്ക് സുഖമെന്ന് വിചാരിക്കുന്നു. ഇപ്പോൾ നമ്മൾ അവസാനമെടുത്ത ക്ലാസ് ഹിജാബ് എന്ന വാക്കുമായി ബന്ധപ്പെട്ട ക്ലാസ്സാണ്. ഹിജാബ് എന്ന വാക്കിനെയാണ് നമ്മൾ വിശദീകരിച്ചത്. അതിൽ നമ്മൾ പറഞ്ഞത് ഹിജാബ് എന്ന വാക്ക് എന്ന പദം ശിരോവസ്ത്രം എന്ന അർത്ഥത്തിൽ ഖുർആനിൽ ഉപയോഗിച്ചിട്ടില്ല. ഏഴോ എട്ടോ സ്ഥലങ്ങളിൽ അത് വന്നിട്ടുണ്ടെങ്കിൽ അവിടെയൊന്നും തന്നെ ആ അർത്ഥത്തിനല്ല എന്നുള്ളത് നമ്മൾ വിശദീകരിക്കുകയുണ്ടായി. അങ്ങനെ വിശദീകരിച്ചപ്പോൾ നമ്മുടെ ചില സഹോദരങ്ങളിൽ നിന്നുണ്ടായ പ്രതികരണം, ആ പ്രതികരണത്തിൻ്റെ വിശദീകരണവുമായിട്ടാണ് ഇന്ന് ഞാൻ എൻ്റെ സഹോദരങ്ങളുടെ മുമ്പിൽ വന്നിട്ടുള്ളത്. ഞാൻ ആ ക്ലാസ്സിൽ തന്നെ സൂചിപ്പിച്ചിരുന്നു, ഒരു ക്ലാസ് കൊണ്ടൊന്നും ഈ വിഷയം തീരുകയില്ല എന്നുള്ളത്. ഞാൻ ഹിജാബ് എന്ന വാക്ക് സ്ത്രീകൾ ധരിക്കുന്ന ശിരോവസ്ത്രം എന്നുള്ള അർത്ഥത്തിന് ഖുർആൻ ഉപയോഗിച്ചിട്ടില്ല എന്ന് പറഞ്ഞപ്പോൾ എൻ്റെ ചില സഹോദരങ്ങളുടെ പ്രതികരണം, ഇയാൾക്ക് അജ്ഞതയാണ്, വിവരമില്ല, ഖുർആനിൽ മുഖവും തലയും മുൻകൈ ഒഴിച്ചുള്ള ബാക്കി ഭാഗങ്ങളൊക്കെ, മുഖവും മുൻകൈയും ഒഴിച്ച് ബാക്കിയുള്ള ഭാഗങ്ങളൊക്കെ മറക്കാൻ ഖുർആനിലും നബിയും പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ പല പ്രതികരണങ്ങളും നമ്മുടെ പ്രിയപ്പെട്ട സഹോദരങ്ങളിൽ നിന്ന് കാണാൻ കഴിഞ്ഞു. എനിക്ക് അജ്ഞതയിലാണ് ഞാൻ എന്നുള്ളത് ഞാൻ തന്നെ സമ്മതിക്കുന്ന കാര്യമാണ്. അഗാധമായ അറിവൊന്നുമില്ല ആളൊന്നുമില്ല ഞാൻ. പിന്നെ ഈ മുസ്ഹഫില് ഒരു 10-40 കൊല്ലം ഇതിൻ്റെ പിന്നാലെ നടന്ന് ഇതിലെ ഓരോ അക്ഷരങ്ങളും ഓരോ കലിമത്തുകളും ഓരോ വചനങ്ങളും സസൂക്ഷ്മമായി പഠിച്ച് എഴുതപ്പെട്ട തഫ്സീറുകൾ മുഴുവൻ പരിശോധിച്ച് കുറച്ച് വിവരങ്ങളൊക്കെ ഉണ്ട്. അതിലെനിക്ക് മനസ്സിലായ കാര്യങ്ങൾ എൻ്റെ സഹോദരങ്ങളുമായി ഞാൻ പങ്കുവെക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അതാണ് ആമുഖമായിട്ട് എൻ്റെ സഹോദരങ്ങളോട് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. സൂറത്തു അന്നൂറിലെ 31-ാമത്തെ വചനമാണ് തലയിലുള്ള ശിരോവസ്ത്രം മാറിലൂടെ താഴ്ത്തിയിടാൻ പറയുന്ന വചനമായിട്ട് തെളിവ് പറയാറുള്ളത്. അല്ലാതെ ഹിജാബ് എന്ന് വന്ന ആയത്ത്, ഹിജാബ് എന്ന പദം വന്ന ആയത്തുകളൊന്നും തന്നെ നമ്മുടെ മഹാന്മാരായ പണ്ഡിതന്മാരാരും തന്നെ തെളിവായിട്ട് ഉദ്ധരിക്കാറില്ല. അല്ലെങ്കിൽ എൻ്റെ സഹോദരങ്ങൾ പരിശോധിക്കാം, ഹിജാബ് എന്ന വാക്ക് വന്ന വചനങ്ങളൊന്നും തന്നെ സ്ത്രീകൾ അവരുടെ ശിരോവസ്ത്രം മാറിലൂടെ താഴ്ത്തിയിട്ട് ആ നിഖാബ് എന്നോ ഹിജാബ് എന്നോ ഒക്കെ പറയുന്ന ആ വസ്ത്രം ധരിക്കാൻ തെളിവായിട്ട് ഹിജാബ് എന്ന വാക്ക് വന്ന ആയത്തുകളല്ല ഉദ്ധരിക്കാറുള്ളത്. മറിച്ച് സൂറത്തു അന്നൂറിലെ ഖുല്ലിൽ മുഅ്മിനാത്തി യഗ്ളുദ്ന മിൻ അബ്സാരിഹിന്ന വയഹ്ഫളിന ഫുറൂജഹുന്ന വലാ യുബ്ദീന സീനതഹുന്ന എന്ന് തുടങ്ങുന്ന ആ വചനമാണ് തെളിവായിട്ട് ഉദ്ധരിക്കാറുള്ളത്. അതെൻ്റെ സഹോദരങ്ങൾ പ്രത്യേകമായിട്ട് മനസ്സിലാക്കുക. ശിരോവസ്ത്രം ധരിക്കാൻ തെളിവുദ്ധരിക്കുന്ന ഖുർആനിലെ വചനമാണ് സൂറത്തു അന്നൂറിലെ 31-ാമത്തെ വചനം ആയ ഖുല്ലിൽ മുഅ്മിനാത്തി യഗ്ളുദ്ന മിൻ അബ്സാരിഹിന്ന എന്ന് തുടങ്ങുന്ന വചനം. ആ വചനത്തിൻ്റെ ആ ആശയപരമായ തലം എനിക്ക് മനസ്സിലായ കാര്യങ്ങൾ ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുകയാണ്. അതിൻ്റെ വൈജ്ഞാനികമായ തലം, നമ്മൾ വസ്ത്രം ധരിക്കാനോ ഭക്ഷണം കഴിക്കാനോ പറയുന്ന ഒരു ഗ്രന്ഥമല്ല മുസ്ഹഫ് എന്ന് നമ്മൾ പറയണ്ടായി കഴിഞ്ഞ ക്ലാസ്സിൽ. ലോകത്ത് ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ഭക്ഷണ ഐറ്റങ്ങളുണ്ട്, പാനീയങ്ങളുണ്ട്, കിഴങ്ങ് വർഗ്ഗങ്ങളുണ്ട്, പഴവർഗ്ഗങ്ങളുണ്ട്, ധാന്യങ്ങളുണ്ട്, മാംസാഹാരങ്ങളുണ്ട്, ഇങ്ങനെ നിരവധി അനവധി ഭക്ഷണങ്ങൾ. അതിൽ ഏതൊക്കെ കഴിക്കണം, ഏതൊക്കെ കഴിക്കണ്ട, ഏതൊക്കെ കഴിച്ചാൽ മനുഷ്യൻ മരണം വരെ സംഭവിക്കാം, ചില ആളുകൾക്ക് ആരോഗ്യത്തിന് ഏതൊക്കെ ഹാനികരമാണ്, ഇതൊന്നും വിശദീകരിക്കുന്ന ഗ്രന്ഥമല്ല എന്നുള്ളത് ഞാൻ സൂചിപ്പിക്കുകയുണ്ടായി. അപ്പോൾ പിന്നെ പന്നി മാംസം മറ്റുള്ള കാര്യങ്ങളൊക്കെ എന്താണെന്നുള്ളതൊക്കെ നമ്മൾ വിശദീകരിച്ചിട്ടുണ്ട്. ഇല്ലെങ്കിൽ മനസ്സിലാകാത്ത ആളുകൾക്ക് ഇനിയും നമ്മുടെ ക്ലാസ്സുകൾ വരും, എന്താണ് ലഹമുൽ ഖൻസീർ എന്നുള്ളതൊക്കെ. അപ്പോൾ അത് മനുഷ്യന് ചിന്തിച്ചാൽ തന്നെ കിട്ടുന്ന കാര്യമാണ്. ഇപ്പം മലം തിന്നരുത് എന്നുള്ളത് മനുഷ്യന് സാംസ്കാരികമായി ഉള്ള അവൻ്റെ ഉള്ളിൽ തന്നെ അതിനുള്ള ബറാമിജ്, അതിൻ്റെ കോഡ് അവനിൽ തന്നെ അത് ഫിറ്റ് ചെയ്തിട്ടുണ്ട്. അത് മനസ്സിലാക്കുക.
അങ്ങനെ ചെയ്താൽ പോലും അത്തരം മനുഷ്യൻ്റെ അല്ലെങ്കിൽ ജീവജാലങ്ങളുടെ ശരീരത്തിൽ നിന്ന് പുറന്തള്ളുന്ന വേസ്റ്റുകൾ കഴിക്കാൻ അല്ലെങ്കിൽ കുടിക്കാൻ ഈ മതമാണ് പ്രേരകം, അല്ലാതെ മതം ഇല്ലാത്തതല്ല പ്രേരണ എന്നാണ് ഞാൻ സൂചിപ്പിക്കുന്നത്. ചില മൃഗങ്ങളുടെ മൂത്രം ചില മതവിശ്വാസികൾ, അത് ഒരു മതവിശ്വാസികൾ മാത്രമല്ല, ഒരു മതവിശ്വാസികൾ ഒരു മൃഗത്തിൻ്റെ മൂത്രമാണ് കുടിക്കുന്നതെങ്കിൽ മറ്റൊരു മതവിശ്വാസികൾ മറ്റൊരു മൃഗത്തിൻ്റെ മൂത്രമാണ് പുണ്യമായി കണ്ടുകൊണ്ട് കുടിക്കുന്നത്. അപ്പോൾ മനുഷ്യൻ്റെ ബുദ്ധിയെ മറക്കുന്നത് മതമാണ്, അന്ധമായ മതവിശ്വാസമാണ് എന്നുള്ളതാണ് ഞാൻ സൂചിപ്പിക്കുന്നത്. അങ്ങനെ പറയാത്തത് കൊണ്ടല്ല ലോകത്തുള്ള മനുഷ്യന്മാർ മുഴുവൻ, ലോകത്ത് അനേക കോടി മനുഷ്യന്മാരുണ്ട്, അവരൊക്കെ വസ്ത്രം ധരിക്കുന്നതും മാന്യമായി വേഷം ധരിക്കുന്നതും അവരുടെ ശരീരത്തിന് ആരോഗ്യകരമായ ഭക്ഷണങ്ങൾ അവർ കണ്ടെത്തി കഴിക്കുന്നതും ഒരു പുസ്തകത്തിൽ വായിച്ചിട്ടല്ല, അവരുടെ സാംസ്കാരികവും വൈജ്ഞാനികവുമായി പുരോഗതി പ്രാപിക്കുമ്പോഴാണ് അവർ അങ്ങനെ വരുന്നത് എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. ഇനി ഞാൻ ആ ഭാഗം കൂടുതൽ വിശദീകരിക്കുന്നില്ല. ഞാൻ നമ്മുടെ വചനത്തിൻ്റെ വിശദീകരണത്തിലേക്ക് വരാം. ചിലപ്പോൾ ഈ ക്ലാസ്സിൽ തീർന്നില്ലെന്ന് വരാം. അങ്ങനെയാണെങ്കിൽ ഇതിൻ്റെ രണ്ടാം പാർട്ട് തുടർന്ന് ഞാൻ വിശദീകരിക്കാം. അതിൽ ഖുല്ലിൽ മുഅ്മിനാത്തി, കൊല്ലിപ്പോൾ പറയുന്നില്ല, കൊൽ എന്നുള്ളത് പറയുക എന്നല്ല എന്ന് മാത്രം ഞാൻ പറഞ്ഞുകൊണ്ട് പോവുകയാണ്. പിന്നെ എന്താണ് ഖുൽ കാല എന്ന് പറഞ്ഞാലൊക്കെ എന്താണെന്നുള്ളത് അത് മാത്രമായിട്ടൊരു ക്ലാസ് വേറെ എടുക്കും. മുഅ്മിനാത്ത് എന്ന് പറയുന്നത് സ്ത്രീകൾ, വിശ്വാസിനികളായ വിശ്വാസിനികൾ എന്നല്ല എന്നാണ് എനിക്ക് ആമുഖമായിട്ട് പറയാനുള്ളത്. ഞാൻ പറഞ്ഞത് മുഅ്മിനീൻ എന്ന് പറഞ്ഞാൽ ഇന്നിലാണ് അവർ. മുഅ്മിനാത്ത് എന്ന് പറയുമ്പോൾ അറ്റാണ്, മോമിൻ പ്ലസ് അറ്റ്, മുഅ്മിനാത്ത്. അത് ഞാൻ കഴിഞ്ഞ ചില ക്ലാസ്സുകളിലോ അതോ എൻ്റെ ചില സഹോദരങ്ങളോടാണോ പറഞ്ഞതെന്ന് എനിക്ക് ഓർമ്മയില്ല. മോമിൻ പ്ലസ് ഇന്നാണ് മോമിനീൻ എന്ന് പറയുന്നത്. അതിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്, അതിൻ്റെ പ്രവർത്തനത്തിലാണ്. അത് ആണും പെണ്ണും പെടും. അറ്റ് the school എന്നാണ് പറയുക, അറ്റ് സ്കൂൾ എന്നാണ് പറയുക. നമ്മൾ അറ്റ് എന്നുള്ളത് ഉപയോഗിക്കില്ല. ഞാനിപ്പോൾ അടുത്ത് എൻ്റെ ഒരു സഹോദരനോട് പറഞ്ഞു, ദാത്തുൽ യമീൻ എന്ന് പറഞ്ഞാൽ ദാത്ത് എന്ന് പറഞ്ഞാൽ ദാറ്റ് എന്നുള്ള ആ പ്രയോഗം ഇംഗ്ലീഷിലേക്ക് വന്നത് ഒരു വസ്തുവിൻ്റെ വുജൂദ്, ഉന്മയെ സൂചിപ്പിക്കാനും ഉണർത്താനുമാണ് ദാറ്റ് ഉപയോഗിക്കൽ. അത് ഖുർആൻ മുസ്ഹഫിലും അങ്ങനെ തന്നെയാണ് ദാത്ത് എന്നുള്ളത് ഉപയോഗം എന്നുള്ളതൊക്കെ ഞാൻ എൻ്റെ ഒരു സഹോദരൻ എനിക്ക് ഫോൺ ചെയ്ത് വിളിച്ച് സംസാരിച്ച കാര്യങ്ങൾ ഒരുപാട് സംസാരിക്കുന്ന കൂട്ടത്തിൽ ഞാൻ പറയണ്ടായി.
ഈ ദാറ്റ് വന്നത് എങ്ങനെ? ദാത്തുൽ യമീൻ എന്ന് പറയുന്നുണ്ടല്ലോ, അള്ളാഹുവിന്റെ ദാത്ത് എന്നൊക്കെ പറയല്ലോ. ഒരു വസ്തുവിന്റെ ദാത്ത് എന്ന് പറയുന്നത് അതിന്റെ വുജൂദിനെയാണ്, അതിന്റെ ഉന്മയെയാണ് സൂചിപ്പിക്കുന്നത്. പിന്നെ ഉണർത്താനും. ഇപ്പം ഞാൻ അവരോട് ആണോന്ന് എനിക്കറിയില്ല, സംസാരത്തിൽ ഞാൻ സൂചിപ്പിച്ചു, മോമിനാത്ത് എന്ന് പറയുകയാണെങ്കിൽ സ്ത്രീകൾ, വിശ്വാസിനികൾ, അതായത് ജിൻസിയായ ലിംഗവ്യത്യാസത്തിനാണ് മോമിനാത്ത് മോമിനീന എന്നുള്ളത് പറയുന്നതെങ്കിൽ, ഞാൻ പറഞ്ഞു കാഫിറാത്ത് എന്താണ് ഇല്ലാത്തത്, മുത്തഖിയാത്ത് എന്താണ് ഇല്ലാത്തത്, അതുപോലെ തന്നെ ലാലിമാത്ത് എന്താണ് ഇല്ലാത്തത്? ലാലിമീങ്ങളേ ഉള്ളൂ. ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ എന്നാണ് കാഫിറാത്തിനോട് പറയണ്ടേ. അപ്പോൾ നമ്മൾ അങ്ങനെ നിരവധി കാര്യങ്ങൾ ആ ഭാഗത്ത് ചോദിക്കാനുണ്ട്. മുത്തഖീൻ എന്നുള്ള മുത്തഖിയാത്ത് എന്തല്ലാത്തത്? ഉലായികഹുമുൽ മുത്തഖൂൻ ഹുദല്ലിൽ മുത്തഖീൻ എന്ന് പറയുന്നത് അത് ഹുദല്ലിൽ മുത്തഖിയാത്തി എന്ന് പറയാൻ എന്തല്ലാത്തത്? അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ആ രംഗത്ത് ചോദിക്കാൻ ഞാൻ സംസാര മധ്യയാണോ എന്താ അറിയില്ല, ഞാൻ ഇങ്ങനെ ചോദിച്ചതായിട്ട് ഓർത്തപ്പോൾ ഞാനൊന്ന് പറഞ്ഞു എന്നേ ഉള്ളൂ. അപ്പം മുസ്ഹഫിൽ ലിംഗവ്യത്യാസം ഇല്ല എന്നാണ് എനിക്ക് ഉറപ്പിച്ച് പറയാനുള്ളത്. അത് നിങ്ങളെന്റെ അജ്ഞതയായിട്ട് വിശദീകരിക്കുകയാണെങ്കിൽ എനിക്ക് കുഴപ്പമൊന്നുമില്ല. ചില ആളുകൾ പറയല്ലോ, ഞാൻ ഈ മുസ്ഹഫ് പോലെ ഇതിനേക്കാളും നല്ല പുസ്തകം, ആ പുസ്തകത്തിന്റെ ഭാഷ എന്താണെന്ന് പോലും അറിയാത്ത ആളുകളാണ് അതിനേക്കാളും നല്ല പുസ്തകം രചിക്കുമെന്ന്. അത് പാവം അതിന്റെ ഒരാളുടെ അജ്ഞതയാണത് സൂചിപ്പിക്കുന്നത് എന്ന് മനസ്സിലാക്കി നമ്മളത് മിണ്ടാതിരുന്നാൽ മതി, സാധു അവിടെ എത്തിയിട്ടുള്ളൂ എന്നുള്ളത്. വിജ്ഞാനം എന്ന് പറയുന്നത് വിജ്ഞാനത്തിൽ മത്സരിക്കാനേ കഴിയില്ല എന്നാണ്. വിജ്ഞാനത്തിൽ സംവാദത്തിന് തന്നെ സാധിക്കൂല എന്നാണ്. കാരണം അത് പിന്നെ അറിവ് എന്ന് പറയുന്നത് നമ്മൾ എന്താ പറയുക, അതൊരു സാഗരമാണ്. അതിൽ നിന്ന് നമുക്ക് എന്തെങ്കിലും ഒരല്പം കിട്ടുമ്പോഴത്തേന് നമ്മൾ അഹങ്കരിക്കൊന്നും വേണ്ട. അതാ ഞാൻ പറയണത്, എന്റെ അജ്ഞത എന്ന് എന്റെ സഹോദരങ്ങളോട് എന്നോട് പറയുമ്പോൾ എനിക്കതിൽ ഒരു വിഷമമല്ല. കാരണം അജ്ഞതയാണ്. അജ്ഞത അത് ഈസയുടെ തലത്തിൽ വരെ പിന്നെ ഈസ വരെ പറയണത് നമുക്കറിയാം. ഈസയുടെ തലം എന്നൊക്കെ പറയണത് ഏതാണ്? അതും കഴിഞ്ഞിട്ടാണ് പിന്നെ മുഹമ്മദിന്റെ തലം, വിജ്ഞാനത്തിന്റെ ആത്മീയജ്ഞാനത്തിന്റെ മേഖലയിൽ. ആ ഈസയുടെ തലത്തിൽ വരെ ഈസ പറയണത്, എന്റെ നഫ്സിലുള്ളത് നിനക്കറിയാം, നിന്റെ നഫ്സിലുള്ളത് എനിക്കറിയില്ല എന്നാണ്. അപ്പോൾ അജ്ഞത സമ്മതിക്കുകയാണ് ചെയ്യണത്. അതാണ് ആ തലം ഏതാണെന്നുള്ളത് എന്റെ സഹോദരങ്ങൾ ചിന്തിച്ചാൽ മതി.
ആത്മീയജ്ഞാനത്തിന്റെ ഉന്നതമായ റൂഹുൽ ഖുദ്സ് കിട്ടിയ ഈസയാണ് പറയണത്, വലാ അഅലമു മാഫി നഫ്സിക വ അന്ത തഅലമു മാഫി നഫ്സി എന്ന് പറയണത്. നിന്റെ നഫ്സിലുള്ളത് എന്താന്ന് എനിക്കറിയില്ല, എൻ്റെ നഫ്സിലുള്ളത് എന്താന്ന് നിനക്കറിയാം. അപ്പോൾ അതാണ് പറയണത്, അറിവിലൊന്നും നമുക്ക് അങ്ങനെ ഒരാളോട് എനിക്കാണ് അതിന് ആ വിഷയത്തിൽ കൂടുതൽ അറിവ് എന്നൊന്നും പറഞ്ഞ് അഹങ്കരിക്കാനൊന്നുമില്ല. അതുകൊണ്ട് അജ്ഞത എന്ന് പറഞ്ഞോളൂ എൻ്റെ സഹോദരങ്ങളെ, എനിക്കൊരു വിഷമമല്ല എന്നാണ് സൂചിപ്പിക്കാനുള്ളത്. അപ്പോൾ മുഅ്മിനാത്ത് എന്ന് പറയുന്നത് എന്താണ് പിന്നെ മാഷ അർത്ഥം എന്ന് പറഞ്ഞാൽ അറ്റാണത്. അതായത് സാദിറുൽ അമലാണ് മിനൻ നഫ്സി, ഒരു നഫ്സ്, ഒരു മനുഷ്യ മനസ്സിൽ നിന്ന് പ്രവർത്തനം പുറത്തേക്ക് വരുന്ന തലമാണ് മുഅ്മിനാത്ത് എന്ന് പറയുന്നത്. അതിൽ ആണും പെണ്ണും പെടും. അതാണ് കുല്ലിൽ മുഅ്മിനാത്തി എന്ന് പറയുന്നത്. കുല്ലിൽ മുഅ്മിനാത്തി, ഈ കുല്ലിൽ മുഅ്മിനാത്തി യഗ്ളുദ്ന മിൻ അബ്സാരിഹിന്ന. വല്ല എന്ന് പറഞ്ഞാൽ ഇൻഹിസാറോ ഇഖ്തിഫാഓ അല്ല, അത് രണ്ടും അറബി വാക്കാണ് പറയാ അതിൻ്റെ മലയാളം. അതായത് നമ്മുടെ ഈ ബാഹ്യമായ രണ്ട് കണ്ണുകളുണ്ടല്ലോ, ഈ രണ്ട് കണ്ണുകളെ ചുരുക്കലോ ഇഖ്തിഫാ ഒളി മറച്ചു വെക്കലോ അല്ല. ഇങ്ങനെ കണ്ണിങ്ങനെ ചിമ്പിയിരിക്കുക, നമ്മുടെ ആ രണ്ട് ഗോട്ടി പോലെയുള്ള രണ്ട് കണ്ണിനെ മറച്ചു പിടിക്കലോ അല്ലെങ്കിൽ തല താഴ്ത്തി ദൃഷ്ടിയെ ഇൻഹിസാർ ചുരുക്കലോ അല്ല എന്നർത്ഥം. അത് നമ്മൾക്ക് മുഗീബായ ഇലാഅത്ത് ഉണ്ടല്ലോ, മുഗീബായ ഇലാഅത്ത് അറബി വാക്കാണ്. നമുക്ക് മറഞ്ഞു കിടക്കുന്ന ദൈവികമായ വെളിച്ചത്തെ അന്വേഷിച്ചു പോകലാണത്. അതാണ് വല്ലുൽ ബസർ എന്ന്. അതായത് നമ്മുടെ നെഗറ്റീവായ ഗുണങ്ങളിൽ ഒക്കെ നമ്മളിൽ നിന്ന് ഇല്ലാതാക്കി പോസിറ്റീവായ ഗുണങ്ങളിലേക്ക് നമ്മുടെ ബുദ്ധിയുടെയും ചിന്തയുടെയും വെളിച്ചം വീശലാണ് എന്നർത്ഥം. ഇപ്പോൾ ഒരാൾ വല്ല നെളറുഹു എന്ന് അറബിയിൽ പറഞ്ഞാൽ നെളറാണെങ്കിലും പോട്ടെ, ഇവിടെ അബ്സാർ, അത് ഞാൻ ഈ ബസറിലേക്ക് വരുമ്പോൾ പറയാം. ബസർ എന്ന് പറഞ്ഞാൽ ഈ രണ്ട് കണ്ണാണോ അതാ അല്ലതല്ല നമ്മുടെ ഹുവ സമീഉൽ ബസീർ എന്നൊക്കെ പറഞ്ഞാൽ, മൂസ സമീഉം ബസീറാക്കി എന്ന് പറഞ്ഞാൽ എന്താണ്? അവർ സുമ്മും ബുക്കുമും ഉമ്മിയാണ്, അവർ ഉമ്മിയാണ് എന്ന് പറഞ്ഞാൽ അന്ധരാണ് അവരെന്ന് പറഞ്ഞാൽ കാഫിര്യങ്ങളൊന്നും ഈ ബാഹ്യമായ രണ്ട് കണ്ണില്ലാത്തവരാണ് എന്നുള്ള അർത്ഥത്തിനല്ല. ഉമ്മി എന്നുള്ളതിൻ്റെ ലിദ്ദായിട്ടാണല്ലോ വരിക ബസർ എന്നുള്ളത്, അല്ലെങ്കിൽ ബസീർ. അഅമ എന്നുള്ളതിൻ്റെ ലിദ്ദായിട്ടാണ് ബസീർ ഉപയോഗിക്കുക. അഅമ അന്ധൻ, അതിൻ്റെ ലിദ്ദായിട്ടാണ് ബസീർ. ഖുർആനിൽ ഒരു സ്ഥലത്തും ഈ പിന്നെ നമ്മുടെ ഫിസിക്കലായ അന്ധത പറയുന്നില്ല.
അത് ഞാൻ അബസവത്തവല്ല അൻജാഹുൽ അഅമ എന്ന വചനം വിശദീകരിച്ച ക്ലാസ് ഈ ചാനലിലുണ്ട്. അവിടെ അഅമ വിശദീകരിച്ചിട്ടുണ്ട്. അതാണ് സുമ്മും ബുക്കുമുൻ ഉമ്യുൻ എന്ന് പറയണത്. അവർ അഴമയാണ് അവർ എന്നർത്ഥം. എന്ന് പറഞ്ഞാൽ നിഷേധികളായ ആളുകൾ ഒക്കെ ബാഹ്യമായ രണ്ട് കണ്ണില്ലാത്തവരാണ് എന്നുള്ള അർത്ഥത്തിനല്ല അവർ. ഈ ആത്മീയ ജ്ഞാനത്തിന്റെ വെളിച്ചം അവർക്ക് ദർശിക്കാൻ സാധിക്കുന്നില്ല എന്നാണ്. അത് കണ്ടെത്തി അത് ദർശിച്ച ആളുകൾക്കാണ് ബസീർ എന്ന് പറയുന്നത്. അത് റബ്സിലൂടെ സബറിലൂടെ ബസറിലേക്ക് എത്തുന്ന ഒരു തലമാണത്. അത് നമ്മൾ സബർ നടത്തണം. നിരന്തരമായ പേഷ്യൻ്റാണ് അന്വേഷണത്തിൽ, ഗവേഷണത്തിൽ പേഷ്യൻ്റായിട്ടിരിക്കണം ഒരുപാട് കുറച്ച് കാലം പഠനത്തിൽ. പിന്നെ തൻ്റെ നഫ്സിനെ ബാധിച്ച അന്ധതയിൽ നിന്ന് ഇത്ലാക്ക് സ്വതന്ത്രമാക്കി പുറത്തേക്ക്, അതാണ് ത്വലാക്ക്. ഇത്ലാക്ക് ചെയ്ത് കൊണ്ടുവരാൻ വേണ്ടി റബ്സ് ചെയ്യണം. അതാണ് വലിയ തറബസിന ബി അംഫുസിഹിന്ന സലാസത്ത ഖുറു എന്ന് പറയുന്നത്. 3 ഖിറാഅത്ത് നിരന്തരമായ 3 വായന നടത്തുന്നത് വരെ റബ്സ് ചെയ്യണം, കാത്തിരിക്കണം. അങ്ങനെ വന്നാൽ അവന് ബസർ, അവന് ബസീറായി മാറും. അതാണ് ബസർ, അബ്സാർ എന്ന് പറയുന്നത്. നമ്മുടെ ആത്മീയ വെളിച്ചത്തെ കണ്ടെത്തുന്ന ഒരവസ്ഥാവിശേഷത്തെയാണ് അബ്സാർ. ആ കണ്ടെത്താനുള്ള അവരുടെ കാഴ്ചയെ, ഉൾക്കാഴ്ചയെ അവരെന്ത് ചെയ്യണം? അവർക്ക് ഇത് ഇനിയും മുഹീബായി കിടക്കുന്ന, അതാണ് വല്ല്, വൈന് ലാ ലാ, അവർക്ക് വൈബായി കിടക്കുന്ന മുഹീബായി കിടക്കുന്ന ലിയാകളെ പുറത്തേക്ക് കൊണ്ടുവരാനുള്ള ശ്രമങ്ങൾ അവർ ശക്തമായി നടത്തണം എന്നാണ് ആ പറഞ്ഞതിൻ്റെ അർത്ഥം. കാരണം അതിൻ്റെ പ്രവർത്തന മേഖലയിലേക്ക് വരുമ്പോൾ നെഗറ്റീവായ എന്തൊക്കെ ഗുണങ്ങളുണ്ടോ അതൊക്കെ കളഞ്ഞ് അതിൻ്റെ പോസിറ്റീവായ ഗുണങ്ങൾ മുഴുവൻ അവന് കണ്ടെത്തി പുറത്ത് കൊണ്ടുവരണം എന്നാണ് ആ പറഞ്ഞതിൻ്റെ അർത്ഥം. അല്ലാതെ നമ്മുടെ നടക്കുമ്പോൾ ഒരു പിന്നെ പെൺകുട്ടികൾ ഒരു കണ്ണിങ്ങനെ താത്തി യഗ്ളുദ്ന മിൻ അബ്സാരിഹിന്ന, അവരെ കണ്ണിങ്ങനെ താത്തണം എന്നല്ല. ബസർ ഒരിക്കലും ഈ ബാഹ്യമായ ജസദിയായ ശാരീരികമായ ബാഹ്യമായ ഈ രണ്ട് ഈ കുഴികളിലുള്ള ഈ രണ്ട് കണ്ണുണ്ടല്ലോ, അതിനെക്കുറിച്ച് ഖുർആൻ ഒരു സ്ഥലത്തും പറയുന്നില്ല. അതാണ് കുല്ലിൽ മോമിനീന മോമിനാത്തി യഗ്ളുദ്ന മിൻ അബ്സാരിഹിന്ന എന്ന് പറഞ്ഞത്. അതാണ് അബ്സാർ, ബസീർ. മൂസയാണ് ബസീർ, ഫിറൗനാണ് അഅമ. അല്ലാതെ അബസവത്തവല്ലാൻ ജാഹുൽ അഅമ എന്ന് പറയുന്ന ആ അഅമ മുത്തുനബിയല്ല, റസൂലല്ല. ആ അഅമ ഫിറൗനാണ്. അത് അന്യ വിശദമായി മനസ്സിലാക്കണമെങ്കിൽ ആ ക്ലാസ് കേട്ടാൽ മതി.
അപ്പോൾ ബസീർ മൂസയാണെങ്കിൽ അഅ്മ ഫിർഔനാണ് എന്നർത്ഥം. ഈ ആത്മീയ ജ്ഞാനത്തിന്റെ വെളിച്ചം കണ്ടെത്താത്ത മനുഷ്യൻ. അപ്പോൾ അവരിൽ എന്തൊക്കെ സുലൂക്കുൻ സലബിയുണ്ടോ, നെഗറ്റീവായ സ്വഭാവങ്ങളുണ്ടോ, അതിനെയൊക്കെ ശക്തമായി ഇല്ലാതാക്കാൻ വേണ്ടി അവരുടെ കാഴ്ചപ്പാടുകൾ ശരിയാക്കണം എന്നാണ് പറയുന്നത്. അവർക്ക് കണ്ടെത്താൻ കഴിയാത്ത എന്തൊക്കെ വെളിച്ചങ്ങളുണ്ടോ, ഈ ജ്ഞാനത്തിന്റെ വെളിച്ചമുണ്ടോ, അതിലേക്കൊക്കെ അവരുടെ ഉൾക്കാഴ്ചയെ എത്തിക്കണം എന്ന് പറയണം. ഒരിക്കലും തന്നെ ഈ ബാഹ്യമായ കണ്ണ് താത്താനല്ല. അതാണ് കുല്ലിൽ മുഅ്മിനീന യഗ്ളുദ്ന മിൻ അബ്സാരിഹിന്ന വയഹ്ഫളിന ഫുറൂജഹുന്ന. ഫർജ്, ഇത് നമ്മൾ ഒരു ക്ലാസ് എടുത്തിട്ടുണ്ട്, ഒന്നോ രണ്ടോ മൂന്നോ ക്ലാസ് എടുത്തിട്ടുണ്ട്, അത് നമ്മുടെ ചാനലിലുണ്ട്. എന്താണ് ഫർജ് എന്നുള്ളത്? ഒരു സ്ത്രീയുടെ ഗുഹ്യസ്ഥാനത്തെക്കുറിച്ചല്ല ആ പറയുന്നത് എന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. മറിയമ്മിന്റെ ഫർജിലേക്ക് അള്ളാഹു ഊതി എന്ന് പറഞ്ഞാൽ വേണമെങ്കിൽ ഒരു ചെറിയ വിശദീകരണം ഇവിടെ നൽകുക. ആ ക്ലാസ് തെരഞ്ഞു പോകാൻ പ്രയാസമില്ല ആളുകൾക്ക്. ഫുറൂജ് എന്ന് പറയുന്നത് നമ്മുടെ തബായുനുൽ അഖിലാണ്, തബായുനുൽ അഫ്കാറാണ്. ചിന്താപരമായ വൈരുദ്ധ്യങ്ങളും ബുദ്ധിപരമായ വൈരുദ്ധ്യങ്ങളും ഉള്ള അവസ്ഥക്കാണ് ഫർജ് ഉണ്ടാകുക എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥമാണ്. ചിന്താപരമായ വിടവുകൾ ഉണ്ടാകുക, അതൊരു കോർത്തിണക്കി വിജ്ഞാനത്തെ ചിന്തിച്ച് കോർത്തിണക്കി കോർത്തിണക്കി മുന്നോട്ട് പോകാൻ കഴിയാത്ത ഒരവസ്ഥ, അതായത് പൈശാചികത കടന്നു വരുന്ന ഒരവസ്ഥ എന്നർത്ഥം. അതില്ലാത്തത് സമായിലാണ്. അതാണ് വമാലഹാമിൻ ഫുറൂജ് എന്ന് പറയുന്നത്. ആകാശത്തിന് ഫർജില്ല എന്ന് പറയുന്നത് അതാണ്. അവലം യറൗ ഇലസ്സമായി ഫൗകഹും കൈഫ ബനൈനാഹ വസയ്യന്നാഹ വമാലഹാ മിൻ ഫുറൂജ് എന്ന് പറയുന്നുണ്ടല്ലോ. ആ ഉന്നതമായ വിജ്ഞാനത്തിന്റെ ആകാശങ്ങൾ അത് ഇബ്ദാഉൻ ഇലാഹിയാണ്. അത് ഇലാഹിയായ ഇബ്ദാണ്, ദൈവികമായ സർഗാത്മകമായ സൃഷ്ടിപ്പാണ് ആ വിജ്ഞാനത്തിന്റെ ആകാശം. അതുകൊണ്ട് തന്നെ അവിടെ ഫുറൂജ് ഉണ്ടാവില്ല. അങ്ങനെ ഈ ഫുറൂജിനെ ഹിഫുളുണ്ട്, ഹിസ്നുണ്ട്. വലിയ അഹ്ഫദു ഫുറൂജഹുന്നുണ്ട്, അഹസനത്ത് ഫർജഹ എന്നുണ്ട്. അപ്പൊ രണ്ട് മേഖലയാണ് ഫർജിനെ നമ്മൾ ചെയ്യേണ്ടത്. നമ്മുടെ ബുദ്ധിപരമായ ചിന്താപരമായ വൈരുദ്ധ്യങ്ങൾ കടന്നു വരുന്ന ഇടമാണത് ഫുറൂജ്.
അത് ഹിഫ്‌ൽ ചെയ്യണം ആദ്യം എന്ന് പറഞ്ഞാൽ ചിന്താപരമായ പിന്നെ പൈശാചികതക്ക് കടന്നു വരുന്നത് നമ്മുടെ ചിന്തകളിലൂടെ കടന്നു വരുന്നതിൽ നിന്ന് അതിനെ ഹിമായത്ത് സംരക്ഷിക്കണം ആദ്യം. പിന്നെ ഹിസ്ന് എന്ന് പറഞ്ഞാൽ ഹുസൂന് എന്ന് പറഞ്ഞാൽ കോട്ട എന്നാണ് അതിന്റെ അർത്ഥം. കോട്ട കെട്ടി സംരക്ഷിക്കുക എന്നാണ് അതിന്റെ അർത്ഥം. ഇഖ്തിറാക്ക് കീറി മുറിച്ച് കടന്നു വരാൻ, പൈശാചികതക്ക് കടന്നു വരാൻ ഒരു പഴുതുമില്ലാത്ത വിധം കോട്ട കെട്ടി സംരക്ഷിക്കപ്പെടുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തുമ്പോഴാണ് ഹിസ്ന് ഫർജാകണത്. അതാണ് പിന്നെ അഖലും മുത്തക്കാമിൽ ബുദ്ധിപരമായ പൂർണ്ണതയിലേക്ക് എത്തിയ മറിയമിലേക്ക് പിന്നെ റൂഹിനെ ഈ റൂഹിനെ കൊടുക്കാനുള്ള കാരണം. അഹ്സനത്ത് ഫർജഹ വനഫഖ്നാ ഫീഹി മിൻ റൂഹിന എന്ന് പറയുന്നത് അതാണ്. അങ്ങനെ ബുദ്ധിപരമായ മുത്തക്കാമിൽ പൂർണ്ണതയിലേക്കെത്തിയ, പൂർണ്ണമായും പൈശാചികതക്ക് കടന്നു വരുന്നതിൽ നിന്ന് പൂർണ്ണമായും കോട്ട കെട്ടി സംരക്ഷിച്ച് ആ അവസ്ഥയിലെത്തിയ മറിയമിനാണ് അള്ളാഹുവിന്റെ റൂഹിയായ ഇൽമ കൊടുക്കുന്നത്. റൂഹ് 11 മേഖലയിലൂടെയാണ് കിട്ടുന്നത്. ആ 11 മേഖല ഞാൻ പിന്നീട് വിശദീകരിക്കും. ഇൽഖാ ഉണ്ട്, തനസ്സുലുണ്ട്, അങ്ങനെ റൂഹ് മിൻ അംരിഹിണ്ട്, റൂഹ് അമ്രിൽ നിന്നുള്ള റൂഹുണ്ട്. അങ്ങനെ 11 മേഖല, അത് പിന്നെ നമുക്ക് വിശദീകരിക്കാം. പക്ഷേ മറിയമ്മിലേക്ക് നഫഖാണ്, നഫഖന മിൻ റൂഹിന എന്ന് പറയുന്നത് അതാണ്. റൂഹിനെ ഊതി പിന്നെ കൊടുത്തു എന്ന് പറഞ്ഞാൽ അപ്പോൾ പിന്നെ ജിബ്രീലിനെ അയച്ച് ഊതി കുട്ടീനെ ഉണ്ടാക്കി നാക്കി മാറ്റി എന്നിട്ട് അതിനെ സോഷ്യൽ മീഡിയയിലും മറ്റുള്ളവരും അതിന്റെ ബാഹ്യമായ വായന വായിച്ച് അതിനെ പരിഹസിക്കുക. അവർക്ക് അതിനെ അറിയുള്ളൂ പാവങ്ങൾ. അതിന്റെ അപ്പുറം പഠിക്കാനോ മനസ്സിലാക്കാനോ സാധുക്കൾ ശ്രമിക്കുന്നില്ല. അവർക്ക് എങ്ങനെയെങ്കിലും ഒന്ന് പരിഹസിക്കാൻ എന്തെങ്കിലും കിട്ടുമോ എന്ന് നോക്കിയിരിക്കുന്ന ആളുകളാണ്. അവരത് ചെയ്തു കൊള്ളട്ടെ. അപ്പോൾ അതാണ് വയ്യഹ്ഫദിന. ഞാനത് ഞാൻ തുടക്കത്തിൽ പറഞ്ഞിരുന്നു, തലക്കെട്ട് ഉദ്ദേശിക്കുന്ന വിഷയത്തിലേക്ക് നമുക്ക് എത്താൻ കഴിഞ്ഞിട്ടില്ല. അടുത്ത ക്ലാസ്സിൽ ബാക്കി ഭാഗം വിശദീകരിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഈ ക്ലാസ് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. സലാം.